നമ്മുടെ രക്ഷകനും കർത്താവുമായ യേശു ക്രിസ്തുവിൻ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തീയ വന്ദനങ്ങൾ. ഓരോ ദിവസവും ജീവനും ഭക്തിക്കും വേണ്ടതെല്ലാം നൽകി ജയോത്സവമായി കർത്താവ് നമ്മെ നടത്തുന്നതിന് ദൈവത്തിന് നന്ദി പറയുകയാണ്. മറ്റാരെക്കാട്ടിലും നമ്മെ സ്നേഹിക്കുന്ന കർത്താവ് നീതിപാതകളിൽ നമ്മെ നടത്തുന്നതിന് ദൈവത്തിന് നന്ദി പറയുകയാണ്. ചില സമയങ്ങളിൽ എങ്ങനെ മുൻപോട്ട് പോകും എന്ന്, ചിലതിൻ്റെ നടുവിൽ എങ്ങനെ ഉത്തരം പറയേണ്ടി വരും എന്നൊക്കെ ഭാരപ്പെടാറുണ്ട്. എന്നാൽ ആ സമയത്ത് സ്വർഗീയ ജ്ഞാനം തന്ന് നമ്മൾ ക്ഷീണിച്ചും തളർന്നുമിരിക്കുമ്പോൾ നമ്മെ ബലപ്പെടുത്തുന്നവനാണ് സ്വർഗത്തിലെ ദൈവം. ക്രിസ്തീയ ജീവിതം എല്ലായ്പ്പോഴും ഒരുപോലെ ആയിരിക്കത്തില്ല. ചിലതിനെയൊക്കെ നമ്മൾ നേരിടേണ്ടി വരും. അത് നേരിടണമെങ്കിൽ സ്വർഗീയ ജ്ഞാനം നമുക്കാവശ്യമാണ്. ഉൽപ്പത്തി പുസ്തകം 26-ാം അധ്യായം 22-ാം വാക്യം. അവൻ അവിടെ നിന്ന് മാറിപ്പോയി മറ്റൊരു കിണർ കുഴിച്ചു. അതിനെക്കുറിച്ച് അവർ ശണ്ടയിട്ടില്ല. യഹോവ ഇപ്പോൾ നമുക്കിടമുണ്ടാക്കി നാം ദേശത്ത് വർദ്ധിക്കുമെന്ന് പറഞ്ഞ് അവനതിന് രഹബോത്ത് എന്ന് പേരിട്ടു. സൗമ്യനും ശാന്തനും ദൈവത്താൽ നയിക്കപ്പെടുന്ന ഭക്തനാണ് ഇസഹാക്ക് എന്ന് പറയുന്നത്. അപ്പൻ്റെ കാലത്തുണ്ടായതായ ക്ഷാമം താൻ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിലുമുണ്ടായി. അപ്പനായ അബ്രഹാമിന് ജീവിതത്തിൽ പറ്റിയ പരാജയം ഈ ഇസഹാക്കിൻ്റെ ജീവിതത്തിൽ ആവർത്തിക്കാതെ ഇരിക്കുവാൻ യഹോവയായ ദൈവം ഇസഹാക്കിനോട് പറയുന്നുണ്ട്, നീ ഈ ദേശത്ത് തന്നെ പാർക്കുക. അങ്ങനെ ഇസഹാക്ക് ഗെരാറിൽ തന്നെ പാർത്തു. ക്ഷാമമുള്ള ക്രൈസിസ് ഉള്ളതായ സമയത്ത് ഇസഹാക്ക് വിതയ്ക്കുക. സാഹചര്യം നോക്കിയല്ല, ദൈവശബ്ദം കേട്ടാണ് ഇസഹാക്ക് വിതയ്ക്കുന്നത്. ആ ആണ്ടിൽ 100 മേനി വിളവ് എടുത്തു എന്നാണ് വായിക്കുന്നത്. നോക്കുക, ദൈവശബ്ദത്തിന് വലയിറക്കിയാൽ, ദൈവശബ്ദത്തിന് വിതച്ചാൽ, ദൈവശബ്ദം അനുസരിച്ചാൽ ദൈവമാണ് കൈകളുടെ പ്രവൃത്തിയെ സാധിപ്പിക്കുന്നത്. അപ്പോൾ ദൈവികമായിട്ടുള്ള പ്രവൃത്തി കണ്ട് മുൻപോട്ട് ചുവട് വെക്കുന്നതായ ഇസഹാക്ക് തൻ്റെ പിതാക്കന്മാരുടെ കാലത്ത് ഉണ്ടായിരുന്നതും തൻ്റെ പിതാവായ അബ്രഹാമിൻ്റെ കാലത്ത് കുഴിച്ചതും അബ്രഹാം മരിച്ച ശേഷം ഫെലിസ്ത്യർ നികത്തിക്കളഞ്ഞതുമായ കിണറുകൾ ഇസഹാക്ക് പിന്നെയും കുഴിച്ച് തൻ്റെ പിതാവ് അവയ്ക്കിട്ടിരുന്ന പേർ തന്നെ ഇടുകയാണ്. അപ്പോൾ ചില കാര്യങ്ങളൊന്ന് യഥാസ്ഥാനത്താക്കാൻ ഇസഹാക്ക് മനസ്സ് വെച്ചു. ആ സമയത്ത് ഇസഹാക്കിൻ്റെ ദാസന്മാർ കടന്നുപോയി ആ താഴ്വരയിൽ കിണറുകൾ കുഴിച്ചു. ആ കാലഘട്ടത്തിൽ വെള്ളത്തിന് വളരെ പ്രാധാന്യം. ഈ കാലഘട്ടത്തിലും അങ്ങനെ തന്നെയാണ്. വെള്ളമില്ലാതെ ഞെരുങ്ങുന്ന, ഭാരപ്പെടുന്ന, അളന്ന് വെള്ളം മേടിക്കുന്ന ദക്ഷിണാഫ്രിക്കയിലെ കേപ്പ് ടൗണിനെ കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ നല്ല ഉറവകൾ ലഭിക്കേണ്ടത് ഏറ്റവും ആവശ്യമാണ്. ആടുമാടുകളുണ്ട് അവർക്ക്. അവർക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ ഏതൊരു മനുഷ്യനും വെള്ളം ആവശ്യമാണ്. അന്നത്തെ കാലഘട്ടത്തിൽ മരുഭൂമിയിൽ പാർക്കുമ്പോൾ ഇത് വളരെ അതിപ്രാധാന്യമുള്ളതായ കാര്യങ്ങളായിരുന്നു. അപ്പോൾ ഇസഹാക്കിൻ്റെ ഇടയന്മാർ താഴ്വരയിൽ പോയി കുഴിച്ചു, ഒരു കിണർ കണ്ടു. എന്നാൽ ഇസഹാക്കിൻ്റെ ഇടയന്മാർ കുഴിച്ചതിനെക്കുറിച്ച് ഗെരാറിലെ ഇടയന്മാർ കടന്നു വന്ന് ശണ്ടയിടുകയാണ്. ഈ ഇസഹാക്കിൻ്റെ ഇടയന്മാർ വീണ്ടും കുഴിക്കുന്നു. ഏശക്കും ശണ്ടയും ഒക്കെ അവിടെ നമ്മൾ വായിക്കുന്നുണ്ട്. അവിടെ ശണ്ടയിടുന്ന കലഹിക്കുന്ന വ്യക്തികളുടെ നടുവിൽ നീതി സ്ഥാപിക്കാൻ ശ്രമിക്കാതെ ഇസഹാക്ക് മാറിപ്പോവുകയാണ്, ഒഴിഞ്ഞു പോവുകയാണ്. ഒഴിഞ്ഞു പോയിട്ട് അവൻ മാറിപ്പോയിട്ട് മറ്റൊരു കിണർ കുഴിച്ചു. അതിനെക്കുറിച്ച് അവൻ ശണ്ടയിട്ടില്ല. പ്രിയപ്പെട്ടവരെ, നീ ചെയ്തു വരുന്ന ചില കാര്യങ്ങൾ അത് മറ്റു ചിലരെ കൈവശപ്പെടുത്തി ആ നിന്റെ പേരിൽ വരേണ്ട ചില കാര്യങ്ങൾ മറ്റു ചിലർ നേട്ടമുണ്ടാക്കുകയും നിന്നെ ഒഴിവാക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം. എന്നാൽ ആ ഒഴിവാക്കിയവരുടെ നടുവിൽ നീതി സ്ഥാപിക്കാൻ ശ്രമിക്കാതെ മാറിപ്പോകാൻ ഇസഹാക്ക് തയ്യാറായി, ഒഴിഞ്ഞു പോകാൻ തയ്യാറായി. തൻ്റെ സൗമ്യത അവിടെയെല്ലാം വെളിപ്പെടുത്തുകയാണ്. ചില വിഷയങ്ങളുടെ നടുവിൽ നമ്മൾ എങ്ങനെ പ്രതികരിക്കും, എങ്ങനെ നിലപാടുകൾ എടുക്കുമെന്ന് സ്വർഗത്തിലെ ദൈവം വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ദൈവത്തിൻ്റെ ഹൃദയപ്രകാരം ദൈവം ആഗ്രഹിക്കുന്നത് പോലെ പ്രതികരിക്കാതെ ഒഴിഞ്ഞു നിന്ന് മാറിപ്പോയി ദൈവം ഒരുക്കുന്നത് മതി, അവകാശം പറയുന്നവർ അത് നേട്ടമായിട്ട് എടുത്തോട്ടെ എന്ന് ചിന്തിച്ച് ഇസഹാക്ക് അങ്ങ് മാറിപ്പോയതിൻ്റെ നടുവിൽ ഇസഹാക്കിനെ ദൈവം തള്ളിക്കളഞ്ഞില്ല. ഇസഹാക്കിൻ്റെ ഇടയന്മാർ കുഴിച്ച ഇടത്ത് ധാരാളം വെള്ളം ദൈവം കൊടുക്കുക. ഇസഹാക്ക് ആ കിണറിന് കൊടുത്ത പേര് രഹബത്ത് എന്നാണ്, ഇടമുണ്ടാക്കി തരുന്ന ദൈവം. പ്രിയപ്പെട്ടവരെ, ഇടമില്ല, ഇവിടെ ചാൻസ് ഇല്ല എന്ന് പറയുന്നവരുടെ നടുവിൽ നമ്മൾ മറുപടി പറയാൻ പോകണ്ട. നമുക്കുത്തരം കാണില്ല. എന്നാൽ നാം ദൈവത്തിൻ്റെ സന്നിധിയിൽ സ്വഭാവം നഷ്ടപ്പെടുത്താതെ ഒഴിഞ്ഞു നിൽക്കാൻ, മാറി നിൽക്കാൻ ഒക്കെ തയ്യാറായാൽ നമുക്ക് ഇടമുണ്ടാക്കി ദൈവം തരും. ഇടമുണ്ടാക്കി തരിക മാത്രമാണോ? തങ്ങളോട് കലഹിച്ച, ശണ്ടയിട്ട, ഒഴിവാക്കാൻ ശ്രമിച്ച ചില വ്യക്തികൾ പിന്നത്തേതിൽ കടന്നു വന്ന് ഇസഹാക്കിനോട് ക്ഷമ പറയുകയും നിരപ്പ് പ്രാപിക്കുകയും ഒക്കെ ചെയ്യുകയാണ്. എന്താ ഇതിൻ്റെ കാരണം? ഇസഹാക്ക് അവിടെ ദൈവ സ്വഭാവം വെളിപ്പെടുത്തുവാനിടയായി. എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ദൈവത്തിൻ്റെ സ്വഭാവം വെളിപ്പെടുത്താൻ ചിലതിൽ നിന്ന് മാറിപ്പോകേണ്ടതായിട്ട് വരും, ഒഴിഞ്ഞു നിൽക്കേണ്ടതായിട്ട് വരും. ആ ഒഴിഞ്ഞു നിൽക്കുന്നത് പരാജയമല്ല. അവിടെ ദൈവത്തിൻ്റെ ചില പ്രത്യേക പ്രവൃത്തിയും കരുതലും ഇടപെടലുകളും ഒക്കെ നമുക്ക് അനുഭവിക്കുവാനായിട്ട് കഴിയും. അത് കാണാൻ കഴിയണമെങ്കിൽ, ദൈവം ഇടമുണ്ടാക്കി തരണമെങ്കിൽ ചിലതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം, മാറി നിൽക്കണം. അതിന് തയ്യാറാകാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.